കേരളം മുഴുവൻ ഇപ്പോൾ ചൂടാണ്. അതിനേക്കാൾ ചൂടാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ആ തിരഞ്ഞെടുപ്പിലും ചർച്ച ചെയ്യുന്നത് കരുവന്നൂരിലെ വലിയ സാമ്പത്തിക തട്ടിപ്പാണ്. സത്യത്തിൽ സഹാക്കന്മാർക്ക് നാണമില്ലേ എന്ന് പല ആവർത്തി ചോദിച്ചാലും പാവങ്ങളുടെ പണം, ഏകദേശം പന്ത്രണ്ടോളം പേരാണ് കരുവന്നൂർ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട പണം തിരിച്ചു കിട്ടാതെ മരണപ്പെട്ടത്. എന്നിട്ടും ഒരു ഉളുപ്പും നാണവുമില്ലാതെ പിന്നെയും അവരുടെയൊക്കെ വീട്ടിലെത്തി ഇവരൊക്കെ എങ്ങനെയാണ് വോട്ട് ചോദിക്കുന്നത് എന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. മലയാളി വാർത്ത നിൽക്കുന്നത് ആ വലിയ സാമ്പത്തിക തട്ടിപ്പ് നടന്ന കരുവന്നൂർ ബാങ്കിന് മുന്നിലാണ്. ഈ പല തവണ പല മാധ്യമങ്ങളും കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പിന്റെ വിവരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലെ ജനങ്ങൾക്ക് മുഴുവൻ ആശ്വാസമായി വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് പണം നഷ്ടമായവർക്കൊക്കെ തിരിച്ചു കൊടുക്കുവാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നുള്ളത്. അത് കഷ്ടപ്പെട്ട്, അതായത് മക്കളുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും ചികിത്സാ ചെലവിനുമൊക്കെയായി പണം മാറ്റിവെച്ച ബാങ്കുകളിൽ കൊണ്ടിട്ട, പല സഹകരണ ബാങ്കുകളിൽ കൊണ്ടിട്ട പലർക്കും ഒരു ആശ്വാസം തന്നെയാണ്. ഈ കോടികളൊക്കെ എന്ത് ചെയ്തു, ആര് കൊണ്ടുപോയി? ആ കോടികൾ ഇനി തിരിച്ച് ഈ ബാങ്കിൽ നിക്ഷേപിച്ചവർക്കൊക്കെ കിട്ടുമോ? ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോടൊപ്പം ഒരാൾ ചേരുകയാണ്. നേരത്തെ ഈ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന് പണം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ആ പണം തിരിച്ചു കിട്ടിയത്, അതിന് എന്തൊക്കെ കടമകൾ വേണ്ടി വന്നു എന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടന്റെ പേര്?
എൻ്റെ പേര് സോമൻ, സോമൻ പുളിത്തുറമ്പിൽ.
ആ ചേട്ടാ, എത്ര രൂപയാണ് ഇവിടെ നിക്ഷേപിച്ചിരുന്നത്?
ഞാൻ കുറച്ച് ലക്ഷങ്ങളുണ്ടായിരുന്നു.
ആ
അത് എനിക്ക് ഞാൻ വയ്യാത്ത ഒരാളായിരുന്നു. മറ്റൊരാൾ എനിക്ക് നിക്ഷേപി ഇട്ട് തന്നതാണ് ബാങ്കിൽ.
ആ
അതിൻ്റെ പലിശ എടുത്തിട്ട് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഈ ക്രൈസിസ് വന്നപ്പോൾ പലിശയില്ല മുതലില്ല ഒന്നും കിട്ടാണ്ടായി.
ഓക്കെ.
അപ്പോൾ കിട്ടാണ്ടായിരുന്നൊരു സാഹചര്യത്തിൽ എനിക്ക് ആ മാസം മാസം പലിശ എടുത്തിട്ട് ആ പലിശ കൊണ്ട് ഞാൻ രണ്ട് അറ്റാക്ക് കഴിഞ്ഞുള്ള വ്യക്തിയാണ്.
ആ
അപ്പോൾ എൻ്റെ ചികിത്സാർത്ഥാണ് ഈ പൈസ ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ആ പലിശ എടുത്ത് ഞാൻ മരുന്ന് വാങ്ങിക്കേണ്ട ആളാണ്.
ആ എത്ര രൂപയുടെ മരുന്ന് വേണം ഒരു മാസം?
എനിക്കൊരു പതിനായിരം രൂപയിൽ താഴെ വേണം. രണ്ട് പ്രാവശ്യം അറ്റാക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ആ
കിഡ്നി കൂടി പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ മരുന്നിനും ട്രീറ്റ്മെന്റിനും കൂടി മാസം മാസം ആ പലിശ എടുത്തിട്ട് ചെയ്തിരുന്നതാണ്.
ആ
അപ്പോൾ ഇത് കിട്ടാതെ വന്നു. അവസാനം പല ദിവസങ്ങളിലായി എൻ്റെ ട്രീറ്റ്മെന്റ് മുടങ്ങി. ഇവരോട് വന്ന് ആവശ്യപ്പെടുമ്പോൾ അവർ ശേഷം പകരം ഒന്നും മിണ്ടുന്നില്ല.
ഉം
പക്ഷെ ഈ പൈസ എൻ്റെ നിർഭാഗ്യദോഷം കൊണ്ട് ഇവിടെ വന്ന് പെട്ടതാണ്.
ഉം
ഞാനത് ഒരു പലിശയ്ക്ക് കൂടുതൽ പലിശ കിട്ടും എന്നുള്ള ആഗ്രഹത്തിന് മേലൊന്നും കൊണ്ടതല്ല.
അല്ല.
അതൊരു നാഷണലൈസ്ഡ് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഉണ്ടാക്കിയ പൈസയാണ്. അത് എനിക്ക് മാസം മാസം പലിശ കിട്ടിക്കൊണ്ടിരുന്നതാണ്.
ആ
അപ്പൊ എന്താ സത്യത്തിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഞങ്ങളുടെ ഭാഗത്ത് ഒരു ബാങ്കിന്റെ ഇവരുടെ ഒരു ബ്രാഞ്ച് വന്ന് അവിടെ തുടങ്ങിയപ്പോൾ ഞങ്ങളോട് എല്ലാവരോടും വന്ന് പറഞ്ഞു ഇത്രയും കാലം. അപ്പൊ എനിക്കും അറിയാം ബാങ്കിനെ കുറിച്ച് പത്ത് നൂറ് പത്ത് നൂറ് കൊല്ലത്തിന് അകത്ത് ഇതിന് പ്രവൃത്തി പരിചയമുള്ളതാണ്.
ഉം ഉണ്ട്.
എനിക്കറിയാവുന്ന കൊച്ചിലെ തൊട്ട് ഞാൻ അറിയാവുന്ന ഒരു ബാങ്കാണ്.
ആ
അപ്പൊ ഈ ബാങ്കില് ഞാൻ ഇതിന്റെ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പോണ സമയങ്ങളിൽ ഇത് ഫെയിലായി ഫെയിലായിക്കൊണ്ടിരിക്കുമ്പോൾ എന്നോട് പലരും പറഞ്ഞു, ഇതിങ്ങനെ ഫെയിലായിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടൻ, ആ പൈസ ഉള്ളത് തിരിച്ചു വാങ്ങിക്കണം, അല്ലെങ്കിൽ ചേട്ടന് മരുന്ന് വാങ്ങിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഇതിന്റെ മുക്കാ ഭാഗ ഡെപ്പോസിറ്റേഴ്സും ബാങ്കിൽ ഉള്ളത് ഒരു പ്രത്യേക രാഷ്ട്ര രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണത്തിന് കീഴിലുള്ള ആൾക്കാരും അവരുടെ ഫോളോവേഴ്സുമാണ്.
ഇടതുപക്ഷം എന്ന് പറയാൻ ഭയമുണ്ടോ?
ഇല്ല, ഭയമൊന്നുമില്ല.
ആ
പക്ഷെ അത് ഞാനായിട്ട് പറയണ്ടല്ലോ, അത് ഈ കേരളത്തിലെ ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാം, സർവ്വ ആൾക്കാർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ആ ഉം
ഇത് ഇടതുപക്ഷ പാർട്ടികൾ തന്നെയാണ് ഭരിക്കുന്നത്. വളരെ കുറച്ചു കാലം മാത്രമേ കോൺഗ്രസ് ഭരിച്ചിട്ടുള്ളൂ. അപ്പൊ അവരുടെ ഭരണത്തിലാണ് ഈ ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
ഉം
അപ്പൊ ഞാൻ ആ പൈസയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ആ പൈസയ്ക്ക് വേണ്ടി അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ ടോക്കൺ കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു, എന്തിനാ ടോക്കൺ? ഞാൻ കൊടുത്ത എന്റെ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ പലിശ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ടോക്കൺ എടുത്തേക്കേണ്ട കാര്യം എന്താ? ബാങ്കിൽ പണ്ട് ടോക്കൺ സമ്പ്രദായക്കുണ്ട്, അരമണിക്കൂറകത്ത് പൈസ കിട്ടുമായിരുന്നു. അപ്പൊ പറഞ്ഞു, അങ്ങനെയല്ല, അപ്പൊ ഞങ്ങളെ വിളിക്കുന്ന സമയത്ത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിറ്റന്നാ ടോക്കൺ വേണ്ടി എന്നപ്പോ പറഞ്ഞു, ടോക്കണൊക്കെ കഴിഞ്ഞു, കാലത്ത് മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ പെരുമഴയത്ത് വന്നിന്നവര് അവർക്ക് ടോക്കൺ കൊടുക്കണ്ടേ? അവര് അപ്പൊ നാല് മണിക്ക്.
ചില സാങ്കേതിക പ്രശ്നം കാരണം ലൈവിൽ തടസ്സം നേരിട്ടതിൽ പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുകയാണ്. നമുക്ക് തുടർന്ന് കരുവന്നൂരിൽ തന്നെയാണ് ഇപ്പോഴും ആ നമുക്ക് ആ നിക്ഷേപിച്ച ആളോട് തന്നെ ചോദിക്കാം. ആ തുടർന്ന് രാവിലെ പെരുമഴയത്ത് മൂന്ന് നാല് മണിക്ക് വന്ന് നിന്ന് ഇവിടെ ടോക്കൺ വാങ്ങുന്നവരാണ്. ലക്ഷങ്ങൾ നിക്ഷേപിച്ചവർ പിന്നെ പിച്ച കാശ് വാങ്ങുന്നത് പോലെ ഇവരുടെ മുന്നിൽ വന്ന് തലകുനിഞ്ഞ് നിൽക്കേണ്ട ഒരു അവസ്ഥ. പിന്നീട് എന്താണ് സംഭവിച്ചത്?
അതിന് ശേഷം പല പ്രാവശ്യവും പത്ത് രൂപ പതിനായിരം രൂപ പതിനായിരം രൂപ വെച്ച് പല പ്രാവശ്യമായിട്ട് അവര് കുറേശ്ശെ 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 തന്നു.
ആ ആ ഇല്ല.
പക്ഷെ പലിശ എന്നൊന്നില്ല, ഈ പൈസ മാത്രം തന്നു. അതുകൊണ്ട് എന്തായി, എന്റെ ഒരു ആവശ്യങ്ങളും നടന്നില്ല. ഇതിനിടയ്ക്ക് എനിക്ക് വേറൊരു സർജറി വേണ്ടി വന്നു, അതിനും ഇവര് പൈസ തരാൻ തയ്യാറായില്ല. അതിന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പൈസ കിട്ടിയത്. അത് ഈ പൈസയുടെ പ്രശ്നം കൊണ്ട് എനിക്ക് മാനസികമായിട്ടും ഡിപ്രഷൻ ഉണ്ടായി.
ഉം
ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒറ്റ കാരണം കൊണ്ട് എനിക്ക് നേരിടേണ്ടി വന്നു.
ഉം
ഈ പൈസ ഇവർ എന്നോട് ഫോഴ്സ് ചെയ്തിട്ട് സ്റ്റേറ്റിന്റെ നാഷണലൈസ്ഡ് ബാങ്കിലുണ്ടായിരുന്നത് ആ പൈസ കൊണ്ടുവന്ന് ഇവര് തന്നെ ഇവരുടെ ജോലിക്കാർ ഇവരുടെ സ്റ്റാഫ് എന്നോട് പ്രഷറൈസ് ചെയ്തിട്ട് കൊണ്ടുവന്ന് ഞാൻ ഇവരുടെ ബാങ്കിലിട്ടതാണ്. അവസാനം പറഞ്ഞു, നിങ്ങൾക്ക് അത് ലാഭം കിട്ടാൻ കൊണ്ടതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പറഞ്ഞു. ഒരു സമയം പല രീതിയിലും സംസാരിക്കുക അവര്.
ഉം ഈ പണം വാങ്ങാൻ വന്നപ്പോഴുള്ള ഇവരുടെ ഒരു സമീപനം എങ്ങനെയായിരുന്നു?
അന്ന് തൊട്ട് ഇവരെ വിശ്വസ്തത എനിക്ക് നഷ്ടപ്പെട്ടിരുന്നു.
നിങ്ങൾ കഷ്ടപ്പെട്ട പൈസ കൊണ്ട് ഇട്ടു, അത് തിരിച്ചു ചോദിക്കാൻ ഈ ബാങ്ക് തട്ടിപ്പ് നടത്തി മൊത്തം മുങ്ങി താഴുന്നു എന്ന് മനസ്സിലായപ്പോഴല്ലേ ഈ പണം എടുക്കാൻ വന്നത്?
പണ്ടൊക്കെ നമ്മുടെ നാട്ടില് ഈ വെള്ളം കയറിയെന്നും അതുമാതിരി പ്രകൃതിക്ഷോഭം ഉണ്ടായെന്നൊക്കെ വന്നിട്ട് പറഞ്ഞിട്ട് ആൾക്കാർ വരാറില്ല, എന്തെങ്കിലും സഹായം വേണം.
ആ
അപ്പൊ എങ്ങനെയാണ് ആൾക്കാർ അവരോട് പെരുമാറുക? ഒരുവിധമൊക്കെ നമ്മുടെ നാട്ടിൽ മാന്യം പെരുമാറെങ്കിലും ബാക്കി രാജ്യങ്ങളിലെ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയല്ല.
ആ
അതേമാതിരി തീരെ തീരെ മോശമായിട്ടുള്ള രീതിയിലാണ് അവർ ഇടപെട്ടിട്ടുള്ളത്. അവരെ ഇടപാട് ഒരിക്കലും, അതുകൊണ്ടാണ് എനിക്ക് മാനസികമായി ഡിപ്രഷൻ ഉണ്ടാവാനും കുറെ കാലം അങ്ങനെ ജീവിക്കാനും വന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് ഈ ബാങ്കായിട്ട് നമുക്ക് സമ്മാനിച്ചു. അതുകൊണ്ട് ഒരിക്കലും ഈ ബാങ്കിന്റെ ഇനിയും ഈ ബാങ്ക് എങ്ങനെ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് നിലനിൽക്കുന്നോ മുന്നോട്ട് പോകുന്നോ ഒരിക്കലും യാതൊരു വിശ്വാസമില്ല, അത് നടപ്പുള്ള കാര്യമല്ല. ഇനിയും എന്റെ സുഹൃത്തുക്കൾക്കും ഇപ്പോ കരുവന്നൂർ ബാങ്കിന്റെ സമരസമിതിയിലെ ഒരു അംഗമാണ് ഞാൻ, അത് നടത്തിപ്പുകാരൻ കൂടിയാണ്. ആ നിലയ്ക്ക് എനിക്ക് ഒരു ഇതിനെപ്പറ്റിയിട്ട് അഭിപ്രായം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇത് ഒരു കാരണവശാലും ഈ ബാങ്കിന്റെ അവസ്ഥ കഴിഞ്ഞു. ഇപ്പൊ കുറേശ്ശെ പൈസ ഒരു ബാക്കിയുള്ള ഡെപ്പോസിറ്റേഴ്സിന് കൊടുക്കുന്നുണ്ട്. മുപ്പതും നാൽപ്പതും അമ്പതും ലക്ഷം വീതം ഡെപ്പോസിറ്റ് ഉള്ളവർക്ക് പത്ത് ഇരുപതിനായിരം രൂപ കൊടുക്കണമെന്ന് കേൾക്കുന്നുണ്ട്. അതൊരു എലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. ഈ എലക്ഷൻ കഴിയുന്നതോടുകൂടി അത് തീരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ അവരോട് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇപ്പൊ മറ്റു വഴികൾ തേടിയാൽ ഞങ്ങൾ ആ തരുന്ന പൈസയും കൂടി ഇല്ലാണ്ടാവും.
ഓ, ഭീഷണിപ്പെടുത്തുന്നു,
ഇങ്ങനെ ഒരു ഭീഷണി ഇങ്ങനൊരു ഭീഷണി അവരെല്ലാവരും മുന്നിൽ വന്നിട്ടുള്ളതായിട്ട് എനിക്ക് പലരുടെയും കയ്യിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
മനസ്സിലായി. ആ
അപ്പൊ ഞാനൊരു സമരസമിതിയിലെ ഒരു അംഗം എന്നുള്ള നിലയ്ക്ക് ഈ കാര്യത്തിൽ ഞാൻ പലരോടും അന്വേഷിക്കുകയുണ്ടായി. എന്താണ് നിങ്ങളുടെ ഈ ഇതിനെപ്പറ്റി ഭയപ്പെടേണ്ട കാര്യം എന്താ ഉള്ളത്?
ആ
നിങ്ങൾ ഈ നാട്ടിൽ നിയമവ്യവസ്ഥ ഉണ്ടല്ലോ, ഈ നിയമവ്യവസ്ഥ നമ്മൾ സംരക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും.
ആ ആ
ഇന്ന് കേരളത്തിൽ ഇതേമാതിരിയുള്ള ഇത് ഇത്രയും വലിയൊരു ക്രൈസിസ് നടക്കുമ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പി അല്ലായിരുന്നു ഭരിക്കുന്നതെങ്കിൽ, അഥവാ കോൺഗ്രസ് ആണെങ്കിൽ, കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും ഒന്നാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഉം ഉം
അപ്പോൾ ഒരാൾക്ക് അഞ്ചു പൈസ കിട്ടില്ല. ഇവര് പറഞ്ഞതിന്റെ അപ്പുറം അവര് പോവില്ല, അവര് പറഞ്ഞതിന്റെ അപ്പുറം ഇവരും പോവില്ല. ഈ പാച്ചും ഗോപാലും കളിച്ചിട്ട് അവസാനം മനുഷ്യർ ഇവിടെയുള്ള ഡെപ്പോസിറ്റേഴ്സും ജനങ്ങൾ ഒരുപോലെ കഷ്ടപ്പെടുകയാണ്. ഇതിന് ഒരു അറുതി വരണം. അത് വരാനുള്ള എല്ലാവരും അതിനുള്ള സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവാണ്. അതന്നെ പ്രതീക്ഷ. അടുത്ത കുറച്ച് കാലങ്ങൾ മുമ്പ് അതിനുള്ള റിസൾട്ട് വരും.
ഇനി ഈ ബാങ്കില് ഇപ്പോഴും ബാങ്ക് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയും തട്ടിപ്പ് നടത്തിയ ബാങ്കാണ്, സി പി എമ്മിന്റെ വലിയ കൊള്ള നടത്തിയ ഒരു ബാങ്കാണിത്. എന്നിട്ടും ഇപ്പോഴും പണം കൊണ്ട് നിക്ഷേപിക്കുന്നവരോട്, ഈ ബാങ്കിലേക്ക് വിശ്വാസം അർപ്പിച്ച് വരുന്നവരോട് എന്താ പറയാനുള്ളത്?
ഇല്ല, അത് അങ്ങനെ നിക്ഷേപിക്കുന്നുണ്ട് എന്ന് പറയുന്നത് വെറും പുകമറ മാത്രമാണ്.
ആ
ഇവരുടെ ഇവരുടെ ഈ തട്ടിക്കൊണ്ടുപോയ ആൾക്കാരുടെ ചിലര് ബിനാമി പേരിൽ കുറേശ്ശെ പൈസ കൊണ്ട് ചിലരൊക്കെ അപൂർവം ചിലർ ഇടുന്നുണ്ട്.
ആ
അത് മോളിൽ നിന്ന് ഷോ ചെയ്യാൻ വേണ്ടിയാണ്. ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങളെപ്പോഴും പൈസ നിക്ഷേപിക്കേണ്ട, നിങ്ങൾക്ക് നിക്ഷേപിക്കാം എന്നുള്ളൊരു അവരെ ഇത് ചെയ്യാൻ വേണ്ടി നടത്താനായിട്ട് അവരെ ഒരു ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അത്രയേ ഉള്ളൂ.
വീണ്ടും തട്ടിപ്പ് നടത്താനായിട്ട്
അതിന് നമുക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല.
ഇല്ല.
ഒരിക്കലും ഒരാളും പൈസ ഇവിടെ ഒരു പൊതുജനം കൊണ്ട് ഇവിടെ നിക്ഷേപിക്കില്ല.
ചേട്ടാ, ഇവിടെ മരിച്ചവര് പത്ത് പന്ത്രണ്ട് പേര് മരിച്ചു. ആ ഇപ്പൊ ചേട്ടനും ചിലപ്പോ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തേണ്ട ഒരാളായി.
ഒരാളായിരുന്നു ഒരാളായിരുന്നു ഞാൻ.
ആ
അതെ, എനിക്ക് കാശ് കിട്ടാണ്ടും കാശ് കിട്ടാണ്ട് ഞാൻ മൂന്ന് മണിക്ക് നാല് മണിക്ക് പോകുന്ന മഴയത്ത് അവിടെ നിന്ന് പൈസ കിട്ടാണ്ട് ടോക്കൺ കിട്ടാണ്ടൊക്കെ തിരിച്ചു പോകുമ്പോൾ തന്നെ എനിക്ക് മാനസികമായിട്ട് ഒരുപാട് ഡിപ്രഷൻ ഉണ്ടാവാറുണ്ട്.
മരണത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ എന്നും ചിന്തിക്കുക, ഇങ്ങനെ എങ്ങനെയാണ് ജീവിക്കാൻ കഴിയുക, അതാണ് എന്റെ മുമ്പിലുള്ള ചോദ്യം. മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ പെട്ടുപോയി, മരുന്ന് എനിക്ക് കഴിക്കണം എന്നുള്ള നിർബന്ധമാണ്.
ഉം.
അപ്പൊ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം നിർത്തിയാൽ ഒരു ദിവസം മരുന്ന് നിർത്തരുതെന്ന്.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം എനിക്ക് മരണത്തിലേക്കുള്ള വഴി തന്നെയാണ് തുറന്നു തന്നത്. പക്ഷെ അന്ന് കാലത്ത് വേറെ പലരും പല വിധത്തിലുള്ള ഇപ്പൊ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ പലരും എന്നെ കൈപിടിച്ച് സഹായിക്കേണ്ടായതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു.
അപ്പൊ ഈ ആ സമയത്ത് മരണപ്പെട്ടവരോ അവരുടെ കുടുംബത്തോട് എന്താണ് പറയാനുള്ളത്?
അവരുടെ ഇത്രയും കഷ്ടം സഹിച്ചിട്ടും നിങ്ങളെല്ലാവരും മുന്നോട്ട് എന്തുകൊണ്ട് വരാൻ തയ്യാറാവുന്നില്ല? നിങ്ങളും നിങ്ങളുടെ സഹോദരങ്ങളും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറാവുന്നില്ല? ഇതാണ് നിങ്ങളുടെ സമയം. ഇപ്പോഴാണ് നിങ്ങൾ ശബ്ദിക്കേണ്ടത്. ഇതിനെ ഇനിയും ഒരിക്കലും മുന്നോട്ട് പോകാൻ അനുവദിക്കരുത്. ഇതെന്ന് നിങ്ങളെ കൊന്ന് നാളെ മറ്റൊരാളെ കൊല്ലും, ഈ നാട് മുഴുവൻ ശവപ്പറമ്പാക്കും. ഇതാണ് ഇവരുടെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം ഇതാണ്. ഇത് ഇവര് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് തട്ടിച്ചോ വഞ്ചിച്ചോ എങ്ങനെയെങ്കിലും നമുക്ക് കുറെ പൈസ ഉണ്ടാക്കണം. ബാക്കിയുള്ള ഏത് പാവപ്പെട്ടവൻ എങ്ങനെ പോയി തുടങ്ങിയാലും നമുക്കത് പ്രശ്നമല്ല. അതിനു വേണ്ടിയാണ് ഈ പ്രസ്ഥാനങ്ങൾ നടത്തുന്നത്. ഇപ്പൊ ഞങ്ങൾ കൂടുതൽ ഞങ്ങൾ ഇതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ കേരളത്തിലെ നയൻറ്റി പെർസെന്റ് പ്ലസ് ബാങ്കുകൾ കറപ്റ്റഡ് ആണ്.
സഹകരണ മേഖല
സഹകരണ മേഖല കറപ്റ്റഡ് ആണ്. പ്രാഥമിക സഹകരണ സംഘ ബാങ്കുകൾ നയൻറ്റി പെർസെന്റ് മേലെ കറപ്റ്റഡ് ആണ്. ഒന്നും ഹൺഡ്രഡ് പെർസെന്റ് അല്ല.
അല്ല,
അതിന് ഇവിടെ ഇത് എല്ലാം നോക്കണ്ട, അല്ലെങ്കിൽ ഇത് ചെക്ക് ചെയ്യേണ്ട ആൾക്കാരുണ്ട്.
ഓഡിറ്റർമാര്.
രജിസ്റ്റർ, അസിസ്റ്റന്റ് രജിസ്റ്റർ രജിസ്ട്രാർ ഉണ്ട്, ഓഡിറ്റേഴ്സ് ഉണ്ട്, ഗവൺമെന്റ് ബോഡി ഉണ്ട്.
ഉം.
ഈ ഭരിക്കുന്ന സർക്കാരും ഈ ബാങ്കിന്റെ ഈ കൊള്ള നടത്തിയിട്ടുള്ളവർ ഒന്നാവുമ്പോൾ അവര് ഇതിൽ ഫ്രീസ് ചെയ്യപ്പെടുകയാണ്.
ഉം.
അവരൊക്കെ അന്വേഷിച്ച് ചെന്ന് അവസാനം ചെന്ന് നിൽക്കുന്നത് ഏതെങ്കിലും തലമൂത്ത നേതാവിന്റെ വീടിന്റെ മുന്നിലാവും. പിന്നെ അവരങ്ങോട്ട് കടന്നാൽ പിന്നെ അവർക്ക് നിന്നോട് നിലനിൽപ്പുണ്ടാവില്ല.
ആ
ഏതൊരാളും ചിന്തിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ബാങ്ക് ഇത്രയും വലിയ കറപ്ഷന് നേരിടേണ്ടാവുന്നത്. ഈ ബാങ്ക് കൊളപ്സ്ഡ് ആണ് കഴിഞ്ഞതിന്റെ ഒന്നും ഇങ്ങനെ മുന്നോട്ടില്ല.
നേരിടേണ്ടി വന്നു. ഇല്ല,
ഇത് ഇതൊക്കെ ഇതേമാതിരിയൊക്കെ ചെയ്ത് ഈ നാടിനെ ഇത്രയ്ക്കും നശിപ്പിച്ച് കഷ്ടപ്പെടുത്തിയ എല്ലാവർക്കും ഈ നാട്ടിലെ ജനങ്ങൾ ഈ വരുന്ന ഇലക്ഷനോട് കൂടി ഇതിന് മറുപടി ഉണ്ടാവും. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. നീതി നടപ്പാവണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വി എസ് സുനിൽകുമാറിനോടാണ് നിങ്ങളൊക്കെ ഈ തട്ടിപ്പിനിരയായവരുടെ വീടുകളിലൊക്കെ പോയി എങ്ങനെയാണ് വോട്ട് ചോദിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കരുവന്നൂരിൽ നിരവധി പേരാണ് തട്ടിപ്പിന് ഇരയായത്. ഇവരൊക്കെ എങ്ങനെയാണ് ഇവരുടെയൊക്കെ ഈ മരണപ്പെട്ടവരുടെയൊക്കെ വീട്ടിലൊക്കെ പോയി വോട്ട് ചോദിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോ ഈ നക്കാപ്പിച്ച പണം കൊടുത്ത് ജനങ്ങളെ തിരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു പുകമറ സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് കരുവന്നൂരിൽ നിന്ന് പലരും പറയുന്നത്. പലരും ഇടതുപക്ഷത്തെ ഭയന്ന് സംസാരിക്കാനായി മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നിങ്ങൾ അറിഞ്ഞ് വോട്ട് ചെയ്യുക. കാരണം ഇനിയും ഇവരൊക്കെ ജയിച്ചു വന്നാൽ, ഇവരെ പോലെയുള്ളവർ ജയിച്ചു വന്നാൽ നമ്മുടെയൊക്കെ പണം ഇവരെ പോലുള്ളവർ അപഹരിച്ചു കൊണ്ടുപോകും. ആരാണ് നമുക്ക് വികസനം തരുന്നത്? നമ്മുടെ സ്വത്തും ജീവനും സംരക്ഷിക്കുന്നത് ആരാണ്? അവർക്ക് വോട്ട് കൊടുത്ത് അവരെ ജയിപ്പിക്കുക. ക്യാമറമാൻ രാജീവ് ആയപ്രമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.